ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. ഞാനിപ്പോൾ എൻ്റെ വാഹനവുമായിട്ട് നിൽക്കുന്നത് അത്യാവശ്യം വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു റോഡാണ്. മുന്നോട്ട് കയറ്റവും വളവും ഇറക്കവും ഒക്കെയുള്ള റോഡാണ്. ഒരുപാട് ബിഗിനേഴ്സിന് ഇത്തരത്തിലുള്ള റോഡിൽ വാഹനം ഡ്രൈവ് ചെയ്തു പോകുന്ന സമയത്ത് ഒരു അബദ്ധം ഡ്രൈവിങ്ങിൽ സംഭവിക്കാറുണ്ട്. അത് പ്രത്യേകിച്ച് ഒരു ഫോർത്ത് ഗിയറിലൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ തേർഡിലൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ചില സാഹചര്യങ്ങളിൽ സെക്കൻഡ് ഗിയർ കൊടുക്കുന്നത് മിസ്റ്റേക്ക് ആയിട്ടാണ്. ഈ മിസ്റ്റേക്ക് ഒരു കാരണവശാലും ഡ്രൈവിങ്ങിൽ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നതും ഡ്രൈവിങ്ങിൽ മിസ്റ്റേക്ക് ആയിട്ടാണ്. അതായത് വാഹനം സ്ലോ ചെയ്യുമ്പോൾ കൊടുക്കുന്നതാണ് ഈ രണ്ട് ഗിയറുകളും. എന്നാൽ ഈ ഗിയറുകൾ കറക്റ്റായിട്ടല്ല നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ വാഹനം ഓടിക്കുമ്പോൾ വലിയ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അതെങ്ങനെയാണ് നിങ്ങൾ ആ വരുത്തുന്ന മിസ്റ്റേക്ക് എന്താണ്, അതെങ്ങനെ ഒഴിവാക്കാം എന്നുള്ളത് ഞാനിവിടെ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. കാർ ഓടിച്ചു തുടങ്ങുന്ന ഒരുപാട് തുടക്കക്കാർ ഗിയറുമായി ബന്ധപ്പെട്ട ഈ അബദ്ധങ്ങൾ ഡ്രൈവിങ്ങിൽ നിരന്തരം ചെയ്യാറുള്ളതാണ്. നിരന്തരം ചെയ്യാറുണ്ട്. അത് ഫോർത്ത് ഗിയറിൽ ഓടിച്ചു പോകുന്ന സമയത്ത് സെക്കൻഡ് കൊടുക്കുമ്പോൾ ഈ അബദ്ധം ചെയ്യാറുണ്ട്. ഇനി ഫോർത്ത് ഗിയറിൽ അല്ലെങ്കിൽ തേർഡ് ഗിയറിലൊക്കെ ഓടിച്ചു പോകുന്ന സമയത്ത് സെക്കൻഡോ അല്ലെങ്കിൽ ഫസ്റ്റ് ഗിയറിലേക്കൊക്കെ ഇടുന്ന സമയത്ത് ഈ അബദ്ധം നിരന്തരം ചെയ്യാറുണ്ട്. ഒരു ഫോർത്ത് ഗിയറിലൊക്കെ പോകുന്ന സമയത്ത് എന്നാൽ വണ്ടി ഇവിടെ ഒതുക്കി നിർത്തിയേക്കാം എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യും, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് എന്ത് ചെയ്യും, വാഹന സൈഡ് ഒതുക്കാനായിട്ട് തീരുമാനിച്ചു. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുകയാണ്. ഇട്ടതിന് ശേഷം എന്ത് ചെയ്യും, ക്ലച്ച് അങ്ങ് പിടിക്കും. ക്ലച്ച് പിടിച്ചിട്ട് ഫസ്റ്റ് അങ്ങ് കൊടുക്കും. കൊടുത്ത് വണ്ടി സൈഡ് ഒതുക്കി ഇങ്ങനെ വരുന്ന സമയത്ത് ഒറ്റയടിക്ക് ക്ലച്ചെന്നും ബ്രേക്കെന്നും കാലെടുക്കും. അപ്പോൾ അതുകൊണ്ടോ ഇത്രയും ജെർക്കാണ് വാഹനത്തിൻ്റെ ഉള്ളിൽ വരുന്നത്. ഈ ജെർക്ക് ബിഗിനേഴ്സിനെ സംബന്ധിച്ച് പെട്ടെന്ന് പിടികിട്ടത്തില്ല. കാരണം ഡ്രൈവ് ചെയ്യുന്നത് കൊണ്ട് ഇത് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയത്തില്ല. പക്ഷേ ഇങ്ങനെ അടുത്തിരിക്കുന്ന ആൾക്കാർ മുന്നോട്ട് വന്നത് ഡാഷ്ബോർഡിലൊക്കെ തലയിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ വാഹനം നിർത്തുന്ന സമയത്ത് ഇങ്ങനെ ഫസ്റ്റ് ഗിയർ കൊടുക്കരുത്. അത് ചില ആൾക്കാർ ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്കും കൂടെയുണ്ട്. ഇതും തുടക്കക്കാർ ചെയ്യുന്നതാണ്. അതായത് ഇപ്പോൾ സെക്കൻഡിൽ ഇങ്ങനെ വരുന്നു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് കൊടുക്കുന്നു. ഓക്കെ, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഫോർത്ത് കൊടുക്കുന്നു. ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് ഇതിവിടെ ഒരു കയറ്റം കണ്ടു. കയറ്റം കാണുന്ന സമയത്ത് നാലാമത്തെ ഗിയറിലാണ് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, കയറ്റത്തിന് ഇനി കയറത്തില്ല, എന്നാൽ ആക്സിലറേഷൻ കുറയ്ക്കാം. എന്നിട്ട് ഇങ്ങനെ കുറച്ച് വണ്ടിയുടെ മൂവ്മെൻറ്റ്സ് ഇതുപോലെ കുറയുന്ന സമയത്ത് എന്ത് ചെയ്യും, പിടിച്ച് ഫസ്റ്റ് കൊടുത്തിട്ട് ക്ലച്ച് ചെയ്തെടുക്കും. ഇതുണ്ടോ, അപ്പോഴും ഈ ജെർക്ക് വരും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഫസ്റ്റ് കൊടുക്കുന്നത് വാഹനത്തിൻ്റെ റണ്ണിങ് നിലനിർത്തിയല്ല. മനസ്സിലാക്കുക, ഇത് ഡ്രൈവിങ്ങിൽ ഓർക്കുക. ഫസ്റ്റ് ഗിയർ നമ്മൾ ഡ്രൈവിങ്ങിൽ കൊടുക്കുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ റണ്ണിങ് പൂർണ്ണമായിട്ട് നിന്നതിന് ശേഷം മാത്രമേ ഒന്നാമത്തെ ഗിയർ നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യാവുള്ളൂ. ഞാനത് നിങ്ങളെ ജെർക്കില്ലാതെ ഷിഫ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ തേർഡ് ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇങ്ങനെ തേർഡ് ഗിയറിൽ പോകുന്ന സമയത്ത് എനിക്ക് ഫസ്റ്റ് ഗിയറിലേക്ക് വരണം. അതായത് വണ്ടി തീർത്തും സ്ലോ ആകുന്ന സിറ്റുവേഷൻ. അതായത് ഇപ്പം ഞാനിങ്ങനെ തേടി വരുവാണ്, വീണ്ടും ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. എനിക്ക് വണ്ടി തീർത്തും സ്ലോ ആകുന്ന സിറ്റുവേഷൻ എന്താണ്, പെട്ടെന്ന് സൈഡ് ഒതുക്കി നിർത്തണം. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഞാൻ ബ്രേക്കിലേക്ക് വരികയാണ്. നിങ്ങൾ നോക്കുക, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി. ദേ ഇവിടെ നിന്നൊന്നും ഫസ്റ്റ് കൊടുക്കരുത്. വണ്ടിയുടെ റണ്ണിങ് ഇങ്ങനെ നിന്നു, ദേ ടയറിൻ്റെ റണ്ണിങ് നിന്നു. നിന്നതിന് ശേഷം ഫസ്റ്റ് കൊടുക്കുക. അപ്പോൾ ഒരു തരത്തിലുള്ള ജെർക്കും വരത്തില്ല. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് സൈഡ് ഒതുക്കി വണ്ടി നിർത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഡ്രൈവിങ്ങിൽ ഒരു കാരണവശാലും നിങ്ങൾ ഫോർത്ത് ഗിയറിൽ നിന്ന് ഡയറക്റ്റ് ഫസ്റ്റ് ഗിയർ നല്ല സ്പീഡിൽ പോകുന്ന സമയത്ത് ഇട്ട് കൊടുക്കാൻ പാടില്ല. വണ്ടി സ്ലോ ആയിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു. ഓക്കെ, വാഹനത്തിൻ്റെ കീ ഓണാക്കി വാഹനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു.
കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. നിങ്ങൾ നോക്കുക, റൈറ്റ് സൈഡിലേക്ക് നമ്മൾ വാഹനം എടുക്കുകയാണ്. ഓക്കെ, ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ വണ്ടി ഇവിടെ എടുത്തു. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഓക്കെ, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഞാൻ ഫോർത്ത് ഗിയറിലേക്ക് ഇട്ട് വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് ഒരുപാട് പേര് ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്. ഇപ്പോൾ ഒരു ഫോർത്ത് ഗിയറിൽ വരുന്നു. ഇങ്ങനെ വരുന്ന സമയത്ത് ഒരു കയറ്റം കാണുമ്പോൾ എന്ത് ചെയ്യും, പല ആൾക്കാരും കയറ്റമാണല്ലോ എന്ന് ഓർത്തിട്ട് പെട്ടെന്ന് ക്ലച്ച് പിടിച്ചിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇടും, ക്ലച്ച് നിന്നെടുക്കും. ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടിട്ട് ക്ലച്ച് നിന്നെടുത്തു. ഇങ്ങനെ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. ഇങ്ങനെ നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് സെക്കൻഡ് ഗിയറിലേക്ക് വരുന്ന സമയത്ത് ഒരു പിടുത്തം ഫീൽ ചെയ്യും. ഈ പിടുത്തം മുഖാന്തരം നമ്മൾ ഡയറക്റ്റ് സെക്കൻഡ് ഗിയറിലേക്ക് വരുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ബ്രേക്ക് പിടിക്കുന്ന അവസ്ഥ തന്നെയാണ് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്നത്. ഒരിക്കലും നിങ്ങളിങ്ങനെ സെക്കൻഡ് ഗിയർ ഡ്രൈവിങ്ങിൽ കൊടുക്കാനായിട്ട് പാടില്ല. നമ്മൾ ഒരു വാഹനവുമായിട്ട് ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഇട്ട് വരികയാണ്. വീണ്ടും ഞാൻ വണ്ടിക്ക് ഒരു ഇത്തിരി കൂടെ മൂവ്മെൻറ്റ്സ് നൽകുന്നു. ചെറിയൊരു കയറ്റം കൂടിയ റോഡാണ്. ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇട്ട് വരികയാണ്. നിങ്ങൾ നോക്കുക, നാലാമത്തെ ഗിയർ വരുന്നു. ഇങ്ങനെ നാലാമത്തെ ഗിയറിൽ വരുന്ന സമയത്ത് നമ്മൾ മുന്നിലൊരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ ഡയറക്റ്റ് സെക്കൻഡ് അല്ല കൊടുക്കേണ്ടത്. നമ്മൾ ആദ്യം ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, തേർഡ് ഗിയറിലേക്ക് ഇടുക, എന്നിട്ട് ക്ലച്ചേ നയിക്കുക. അങ്ങനെ അയക്കുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു തരത്തിലുള്ള ജെർക്കും വരത്തില്ല. സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഗിയർ ഷിഫ്റ്റും നമുക്കവിടെ ഉണ്ടാകും. ഇനി തേർഡ് ഗിയറിൽ പോകുന്നില്ലെങ്കിൽ മാത്രമേ നിങ്ങളിവിടെ സെക്കൻഡ് ഗിയർ കൊടുക്കാൻ പാടുള്ളൂ. അതായത് നമ്മളിങ്ങനെ തേർഡിൽ ഇങ്ങനെ കയറി വരുന്നു, വണ്ടി ആക്സലറേഷൻ കൊടുത്തിട്ടും കയറാനായിട്ടുള്ള ഒരു തടസ്സം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുത്തിട്ട് ക്ലച്ചേ നയിക്കാം. അപ്പോൾ അതാണ് ക്രമത്തിലുള്ള ഗിയർ ഡൗൺ ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത്. നമ്മളൊരു നാലാമത്തെ ഗിയറിൽ പോകുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ വേഗത ഒരു കുറഞ്ഞ പക്ഷേ ഒരു 40 കിലോമീറ്റർ വേഗതയായിരിക്കും. അപ്പം നമ്മൾ നാലാമത്തെ ഗിയർ പോകുന്ന സമയത്ത് പെട്ടെന്ന് ഒരു കയറ്റം കണ്ടു. അപ്പം കയറ്റം ഫോർത്ത് കയറത്തില്ലെന്ന് കരുതി 40 കിലോമീറ്റർ പോകുന്ന വാഹനത്തിൻ്റെ വേഗത നമ്മൾ രണ്ടാമത്തെ ഗിയറിലേക്ക് ഇടുമ്പോൾ വണ്ടിയുടെ വേഗത ഒരു 20 കിലോമീറ്ററിലേക്ക് കുറയും. മനസ്സിലായോ? അപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ജെർക്കാണ് വരുന്നത്. അതായത് പെട്ടെന്ന് ഒരു ബ്രേക്ക് പിടിക്കുന്ന ഒരവസ്ഥയാണ് വരുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഫോർത്തിൽ നിന്ന് നിങ്ങളിങ്ങനെ ഡയറക്റ്റ് സെക്കൻഡ് കൊടുക്കാൻ പാടില്ല. ഇനി ഡയറക്റ്റ് നമുക്ക് സെക്കൻഡ് കൊടുക്കാം. എപ്പോഴാണ്? വാഹനം തീർത്തും സ്ലോ ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ സെക്കൻഡ് കൊടുത്തു കഴിഞ്ഞാൽ വേറെ പ്രശ്നമില്ല. വാഹനം പതിയെ എടുത്തു പോകുന്ന ഒരു റോഡാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിൽ പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു കാരണവശാലും നിങ്ങളൊരു ഫോർത്തോ അല്ലെങ്കിൽ തേർഡിൽ പോകുന്ന സമയത്ത് വണ്ടിയുടെ വേഗത ഒരു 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 പരിധിക്കപ്പുറം തീർത്തും താഴോട്ട് താഴാതെ സെക്കൻഡ് ഗിയർ ഇട്ട് കൊടുക്കരുത്. സെക്കൻഡ് ഇടുമ്പോഴും ഈ സെയിം രീതിയിലുള്ള ജെർക്ക് വരും. സെക്കൻഡ് ഗിയറിൽ നമുക്കൊരു 20 കിലോമീറ്റർ വേഗതയിൽ പോകേണ്ട ഒരു വാഹനം ആ വേഗതയിൽ പോകുമ്പോഴാണ് നമ്മൾ സെക്കൻഡ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 40-45 കിലോമീറ്റർ പോകുമ്പോൾ ഡയറക്റ്റ് സെക്കൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഈ സെയിം അവസ്ഥ വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാകും. ആ നമ്മളുടെ വാഹനത്തിൻ്റെ എഞ്ചിനും ഗിയർ ബോക്സിനും വാഹനത്തിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും വാഹനത്തിനും എല്ലാം കംപ്ലൈൻ്റാണ്. കാരണം പെട്ടെന്നുള്ള ഒരു കുലുക്കമാണ് വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാകുന്നത്. അതുകൊണ്ട് ഇത് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ച് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.